മഹാനായ തങ്ങൾ അവൾ പറഞ്ഞതുപോലെ മുപ്പത്തഞ്ചു ലക്ഷം ജനങ്ങൾ ഒരുമിച്ച് കൂടിയ ഒരു മഹാസദസ്സിൽ സയ്യിദുൽ ഉമ്മ സയ്യിദുൽ ഉമ്മ മഹാനായ പാണക്കാട് സയ്യിദ് തങ്ങൾ ആ സൈദ്പ്പത്തഞ്ച് ലക്ഷങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് അവിടെ നിന്ന് പ്രഖ്യാപിച്ചു ഒന്ന് മാത്രമേ ഉള്ളൂ ആ സമസ്തകേള ജമ്മിയുടെ നൂറാം വാർഷിക രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഫെബ്രുവരിയിൽ നടക്കുകയാണ് എന്ന് മഹാനായ സയ്യിദ് ഹൈദർ അലി തങ്ങൾ അവിടുന്ന് പ്രഖ്യാപിച്ചപ്പോൾ മുപ്പത്തഞ്ചു ലക്ഷം വരുന്ന സുന്നി മക്കൾ അത് ഏറ്റെടുക്കുകയും വീർ ഉദ്ധരികളോടുകൂടി സ്വീകരിക്കുകയും ചെയ്ത് അതാണ് യഥാർത്ഥമായ സമസ്തകളിയുലമ അതാണ് നൂറാം വാർഷികം ആഘോഷിക്കുന്നത് പിന്നെ ആരെങ്കിലും സമസ്ത നൂറാം വാർഷികം ആഘോഷിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിന് എന്ത് മറുപടിയാണ് പറയേണ്ടത് എന്ന് നമുക്കറിയുന്നില്ല ബഹുമാനപ്പെട്ട സമസ്ത കേരള അതിന്റെ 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 കഴിഞ്ഞ കാലങ്ങളിലുള്ള സമസ്ത സമസ്തേള കേന്ദ്ര അതിന്റെ പേരും ബഹുമാനപ്പെട്ട കാലം തൊട്ട് കോഴിക്കോട് സമർപ്പിച്ചപ്പോൾ അത് കൃത്യമായി ഇതാണ് സമസ്ത മുഷാവറ എന്ന് പറഞ്ഞ് സ്വീകരിക്കുകയും അത് സ്വീകരിച്ചത് ശരിയല്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ കേസ് കൊടുത്തപ്പോൾ ഹൈക്കോടതി അത് തള്ളുകയും ഇത് സ്വീകരിക്കലാണ് ശരി എന്ന് പറയുകയും ചെയ്തതിന്റെ ശേഷം ഹൈക്കോടതി തള്ളിയതിനെതിരിൽ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തപ്പോൾ സുപ്രീം കോഴിക്കോട് ഓഫീസിൽ മഹാനായ നേതൃത്വത്തിൽ കൊടുത്തു വന്നിരിക്കുന്നതും ഇപ്പോൾ ചെറുശ്ശേരി ജനറൽ സെക്രട്ടറി കൊടുത്തുകൊണ്ടിരിക്കുന്നതുമായ ലിസ്റ്റ് കോഴിക്കോട് അതിന്റെ ഉത്തരവാദപ്പെട്ടവർ സ്വീകരിച്ചത് ശരി തന്നെയാണ് സമസ്ത മുഷാവറ എന്നത് ബഹുമാനപ്പെട്ട ചെറുശ്ശേരി അംഗീകരിച്ച് തന്നിട്ടുള്ള മുഷാവറ തന്നെയാണ് എന്ന് കൃത്യമായി സുപ്രീം കോടതിയിൽ വിധി കൽപ്പിക്കപ്പെടുകയും ചെയ്ത ഒരു വിഷയത്തെ സംബന്ധിച്ച് ആർക്കും തന്നെ ഒരു സംശയം വരേണ്ട ആവശ്യമില്ല അത് ബഹുമാനപ്പെട്ട ആഘോഷിക്കുക തന്നെ ചെയ്യും അതിൽ ആരും കബളിപ്പിച്ച് ഈ സമുദായത്തിൽ ഫിത്തറി ഉണ്ടാക്കാൻ ശ്രമിക്കേണ്ടതില്ല എന്ന് അവരോട് കൃത്യമായി പറയുവാൻ ആഗ്രഹിക്കുകയാണ് പ്രിയപ്പെട്ടവരെ അതിന്റെ നൂറാം വാർഷികത്തിന്റെ ഉദ്ഘാടന മഹാസമ്മേളനം മഹാനായ സയ്യിദ സമസ്തയുടെ ബഹുമാനപ്പെട്ട നേതാവ് ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു അതിന്റെ ഉദ്ഘാടന സമ്മേളനം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി എട്ടാം തീയതി ബഹുമാനപ്പെട്ട സമസ്തകളുടെ ജമ്യത്തിൽ സമുന്നതരായ നേതാക്കൾ പങ്കെടുത്തുകൊണ്ട് ആ ബാംഗ്ലൂരിൽ വെച്ച് നടക്കുകയാണ് അത് വിജയിപ്പിക്കാൻ നിങ്ങൾ എല്ലാവരും പരിശ്രമിക്കണമെന്ന് സാന്ദർഭികമായി ഇവിടെ ഉണർത്തുകയാണ്